എല്ലാ കൂട്ടുകാർക്കും A Z B അക്കാദമിയുടെ പുതിയൊരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്രീനാഥ് സോമനാഥൻ. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ദേവസ്വം ബോർഡ് മുൻ വർഷങ്ങളിൽ നടത്തിയ പരീക്ഷകളിൽ സ്പെഷ്യൽ ടോപ്പിക് ഭാഗത്തു നിന്നും വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് ആ ചോദ്യങ്ങൾ പരിചയപ്പെടാം. അതിനു മുന്നേ സ്പെഷ്യൽ ടോപ്പിക്, ദേവസ്വം ബോർഡ് പരീക്ഷകളിലെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ പഠിക്കണമെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, ഹൈന്ദവ പുണ്യഗ്രന്ഥങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവയാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. പിന്നെ എല്ലാവരും വിചാരിക്കും ഇത് ഭയങ്കര പാടുള്ള കാര്യമാണെന്ന്. സ്പെഷ്യൽ ടോപ്പിക്ക് നമുക്ക് വളരെ അനായാസം പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിലബസ് ആണ് നൽകിയിരിക്കുന്നത്. നമുക്കപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ദേവദത്തം എന്ന ശംഖ് ആരുടേതാണ്? ദേവദത്തം എന്ന ശംഖ് അർജുനന്റേതാണ്. അർജുനന്റേതാണ് ദേവദത്തം എന്ന ശംഖ്. ആരാണ് അർജുനൻ? പഞ്ചപാണ്ഡവരിൽ മൂന്നാമനാണ് അർജുനൻ. പാണ്ഡുവിൻ്റെയും കുന്തിദേവിയുടെയും മൂന്നാമത്തെ പുത്രൻ. നമ്മൾ മഹാഭാരത കഥകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. മഹാഭാരത കഥകളിലെ നായക കഥാപാത്രമാണ് അർജുനൻ. അജയ്യനായ യോദ്ധാവെന്നും നമ്മൾ വിളിക്കപ്പെടുന്നു. അപ്പോൾ നമുക്ക് പഞ്ചപാണ്ഡവന്മാരുടെ ശംഖിനെ കുറിച്ച് പഠിക്കണം. അഞ്ചു പേരുടെ ശംഖ്, അവർ അവരുടെ ശംഖുകളെ കുറിച്ച് പഠിക്കണം. നമുക്ക് ശംഖുകളെ കുറിച്ച് പഠിക്കുമ്പോൾ ശംഖുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. ഇതിൽ ശംഖിൽ നിന്നും പുറപ്പെടുന്ന ധ്വനി ഏത്? ഓംകാരമാണ് ശംഖിൽ നിന്ന് പുറപ്പെടുന്ന ധ്വനി. അടുത്തത്, നമ്മുടെ ശംഖുകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. വലംപിരി ശംഖും ഇടംപിരി ശംഖും. നമ്മൾ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് വലംപിരി ശംഖ് ഏതാണെന്നും ഇടംപിരി ശംഖ് ഏതാണെന്നും നമ്മൾ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. വലംപിരി, ഈ ശംഖുകൾക്ക് സ്വരൂപമുണ്ട്. അതായത് വലംപിരി ശംഖ് വിഷ്ണു സ്വരൂപത്തെയും ഇടംപിരി ശംഖ് ദേവീ സ്വരൂപത്തെയും ആണ് കണക്കാക്കപ്പെടുന്നത്. ദേവീ സ്വരൂപം, വിഷ്ണു സ്വരൂപം ഏതാണ്? വലംപിരി ശംഖ്. ശംഖിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, വലംപിരി ശംഖെന്നും ഇടംപിരി ശംഖെന്നും. അടുത്തത്, ഏതു ദേവിയുടെ കയ്യിലാണ് ശംഖ് ആയുധമായി മാറുന്നത്? അതായത് ദുർഗാദേവിയുടെ കയ്യിലെ ശംഖ് ആയുധമായി മാറും. അത് മനസ്സിലായല്ലോ. അടുത്ത ചോദ്യം, ശംഖുനാദം മുഴക്കാത്ത ക്ഷേത്രം. നമ്മളിപ്പം ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോകുമ്പോൾ അവിടെ ഇപ്പം പൂജാ സമയങ്ങളിൽ ശംഖുനാദം മുഴക്കാറുണ്ട്. അത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ശംഖുനാദം മുഴക്കാത്ത ക്ഷേത്രം ഇക്കരക്കൊട്ടിയൂരാണ്. ഇക്കരക്കൊട്ടിയൂർ. ഇക്കരക്കൊട്ടിയൂർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഇക്കരക്കൊട്ടിയൂർ.
അടുത്തതാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ്. അതായത് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്കും നമുക്ക് തീർത്ഥജലമൊക്കെ നൽകാനും ശംഖ് ഉപയോഗിക്കാറുണ്ടല്ലോ. ആ ശംഖാണ് ഇടംപിരി ശംഖ്. ഈ ശംഖിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇടംപിരി ശംഖിന്റെ സ്വരൂപമാണ് ദേവീ സ്വരൂപം. ഇടംപിരി ശംഖാണ് നമ്മൾ ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കായി ഉപയോഗിക്കുന്നത്. ശംഖ് എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? മംഗളകരമായ ധ്വനി. മംഗളകരമായ ധ്വനി എന്നാണ് ശംഖ് എന്ന പദത്തിന്റെ അർത്ഥം. നമ്മൾ ഈ ശംഖിലേക്ക് വന്ന പ്രധാന കാര്യം, പഞ്ചപാണ്ഡവരിൽ മൂന്നാമനായ അർജുനന്റെ ശംഖ് ഏതെന്ന് മുൻ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി നാല് ആളുകളുടെ പേരും ഒന്ന് പഠിക്കണം, ശംഖിന്റെ പേരൊന്ന് പഠിക്കണം. അതിനോടൊപ്പം മഹാവിഷ്ണു, വിഷ്ണുവിന്റെയും ശംഖിന്റെ പേരും നമുക്ക് പഠിക്കണം. അതായത് യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേര്, യുധിഷ്ഠിരൻ ആരാണ്? പഞ്ചപാണ്ഡവരിൽ ഒന്നാമനാണ് യുധിഷ്ഠിരൻ. യുധിഷ്ഠിരന്റെ ശംഖ് അനന്തവിജയമാണ്. അനന്തവിജയം എന്നാണ് യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേര്. ഭീമന്റെ ശംഖ്, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. പൗണ്ഡ്രം എന്നാണ് ഭീമന്റെ ശംഖിന് പറയുന്നത്. പഞ്ചപാണ്ഡവരിൽ രണ്ടാമനാണ് ഭീമൻ. മൂന്നാമനായ അർജുനന്റെ പേര് നമ്മൾ പഠിച്ചു, ശംഖിന്റെ പേര് നമ്മൾ പഠിച്ചു. ദേവദത്തം എന്നാണ് അർജുനന്റെ ശംഖിന്റെ പേര്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. മഹാവിഷ്ണുവിന്റെ ശംഖ് ചിത്രീകരിച്ചിരിക്കുന്നത് മഹാവിഷ്ണുവിന്റെ വലതു കൈയിലാണ്. അടുത്തത് നകുലന്റെ ശംഖിന്റെ പേര്. പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലന്റെ ശംഖിന്റെ പേര് സുഘോഷം എന്നാണ്. അടുത്തത് സഹദേവന്റെ ശംഖിന്റെ പേരെന്താണ്? അപ്പോ സഹദേവൻ ആരാണ്? പഞ്ചപാണ്ഡവരിൽ അഞ്ചാമനാണ് സഹദേവൻ. പഞ്ചപാണ്ഡവരിൽ അഞ്ചാമനായ സഹദേവന്റെ ശംഖിന്റെ പേര് മണിപുഷ്പകം എന്നാണ്. നമുക്കപ്പോ ശംഖുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ശംഖുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിലെ ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഉറപ്പായിട്ട് പഠിച്ചിരിക്കണം. അടുത്ത ചോദ്യം, വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? അതായത് നമ്മുടെ കേരളത്തിൽ വാമനമൂർത്തിയെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അത് തൃക്കാക്കരയിലാണ്. തൃക്കാക്കരയിൽ, തൃക്കാക്കര എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് വാമനമൂർത്തി ക്ഷേത്രമുള്ളത്. അവിടെ വാമനനോടൊപ്പം മഹാദേവനെയും മഹാബലിയെയും ആരാധിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? നമ്മൾ പറഞ്ഞല്ലോ സ്പെഷ്യൽ ടോപ്പിക്കിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ദേവസ്വം ബോർഡുകൾ. അതായത് ഇപ്പോൾ നമുക്ക് Malabar Devaswom Board, Cochin Devaswom Board, Thiruvithamkoor Devaswom Board, Triprayar Devaswom Board. ഇതിൽ ഏതാണ് ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം മലബാർ ദേവസ്വം ബോർഡ് എന്നാണ്. അപ്പൊ നമുക്ക് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം. വയനാട് ജില്ലയിലാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് അതുമല്ല അവിടുത്തെ പ്രതിഷ്ഠ മഹാവിഷ്ണു ക്ഷേത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പ്രതിഷ്ഠ അപ്പോൾ മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണുവാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ബ്രഹ്മഗിരി കുന്നിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ മനോഹരമാണ് ക്ഷേത്രം, അവിടെ പോയിട്ടുള്ളവർക്കറിയാം. അവിടെ എന്താണ് പ്രധാനമായിട്ട് അവിടെ എന്താണ് നടത്തപ്പെടുന്നത്? മരിച്ചു പോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധി. അപ്പൊ ചോദിക്കാം, ബലിപൂജകൾക്ക് പ്രശസ്തിയായ ക്ഷേത്രം ഏതെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ പിതൃപൂജകൾ, പിതൃമോക്ഷത്തിനായി നടത്തപ്പെടുന്ന പൂജകൾ, അതിന് പ്രസിദ്ധമാണ് തിരുനെല്ലി ക്ഷേത്രം. അതായത് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ചോദ്യം ഇതായിരുന്നു, ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്, മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? നമുക്കപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? കൃഷ്ണനാട്ടം നമുക്കറിയാം, ഗുരുവായൂരിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണനാട്ടം കാണാൻ പറ്റും. കൃഷ്ണനാട്ടത്തിന് വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ. അതായത് കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. കൃഷ്ണഗീതി, കൃഷ്ണഗീതി എന്ന കൃതിയെ കൃഷ്ണഗീതി എന്ന കൃതിയെ ആധാരമാക്കിയാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കൃഷ്ണനാട്ടവും കൃഷ്ണഗീതിയും എന്താണെന്ന് കുറച്ച് കാര്യങ്ങൾ നോക്കിപ്പോകാം. അതായത് കൃഷ്ണഗീത, കൃഷ്ണഗീത അതൊരു ഭക്തി കാവ്യമാണ്. അത് കോഴിക്കോട് മാനവേദ സാമൂതിരി രചിച്ച ഒരു ഭക്തി കാവ്യമാണ് കൃഷ്ണഗീതി എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അതിൽ പറയുന്നത് എന്താണ്? കൃഷ്ണാവതാര കഥകളെക്കുറിച്ചാണ് കൃഷ്ണഗീതിയിൽ പറയുന്നത്. തുലാ മുപ്പത് നമ്മൾ കൃഷ്ണഗീതി ദിനമായി ആചരിക്കുന്നു. തുലാ മുപ്പത്, അതായത് കൃഷ്ണഗീതി പറയുന്നത് കൃഷ്ണാവതാര കഥകളാണ്. തുലാ മുപ്പത് നമ്മൾ കൃഷ്ണഗീതി ദിനമായിട്ട് ആചരിക്കുന്നു. അതിനോടൊപ്പം തന്നെ കൃഷ്ണഗീതിയെ അഷ്ടപതി എന്നും അതുകൊണ്ട് കൃഷ്ണനാട്ടത്തെ അഷ്ടപതി ആട്ടം എന്നും പറയുന്നു. ഇങ്ങനെ ചോദിക്കാം, ഏത് കലാരൂപത്തെയാണ് അഷ്ടപതി ആട്ടം എന്ന് പറയുന്നത്? അങ്ങനെ ഒരു ചോദ്യം വരാം. അപ്പോൾ അടുത്തത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിപാടായി കൃഷ്ണനാട്ടം നടത്താറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കൃഷ്ണനാട്ടം. എട്ടു ദിവസത്തെ കളിയാണ് കൃഷ്ണനാട്ടം. അതായത് എട്ട് ദിവസങ്ങൾ കൊണ്ടാണ് കൃഷ്ണനാട്ടം തീരുന്നത്.
എട്ടു നാഴി എണ്ണ, എട്ടു തിരി, എട്ടു കുട്ടികൾ, എട്ടു നാഴിക നേരത്തെ കളി, എട്ടരങ്ങു പണം എന്നിങ്ങനെ എട്ടു ചേർന്നുള്ള കണക്കുകളാണ്. അതായത് എട്ട് ദിവസമാണല്ലോ ഇത് കളി. ഈ കൃഷ്ണനാട്ട കളി എട്ട് ദിവസമാണ്. കൃഷ്ണനാട്ടം കൃഷ്ണനാട്ടം എട്ട് ദിവസമാണ്. അതുകൊണ്ട് എട്ടു നാഴിക എണ്ണ, എട്ടു തിരി കുട്ടി, എട്ടു തിരി, എട്ട് കുട്ടികൾ, എട്ടു നാഴിക നേരത്തെ കളികൾ, എട്ടരങ്ങു പണം എന്നിങ്ങനെ ചേർന്നുള്ള കണക്കുകളാണ്. എട്ട് നാഴി എണ്ണ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെ എട്ട് തിരി, എട്ട് കുട്ടികൾ, ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിഘ്നങ്ങൾ മാറാൻ വേണ്ടി മുട്ടറുക്കൽ നേർച്ചയായി നടത്തുന്ന ക്ഷേത്രം. വിഘ്നങ്ങൾ മാറാൻ മുട്ടറുക്കൽ. മുട്ടറുക്കൽ എന്താണ്? അതിന്റെ ചിത്രം ഞാൻ വലത് സൈഡിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നാളികേരം രണ്ടായി ഉടയ്ക്കുന്നതാണ് മുട്ടറുക്കൽ. അത് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രമാണ്. കാടാമ്പുഴ ദേവി അല്ലെങ്കിൽ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രമാണ് മുട്ടറുക്കലിന് പ്രസിദ്ധമായ ക്ഷേത്രം. അങ്ങനെ ചോദിക്കാം, മുട്ടറുക്കലിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം അല്ലെങ്കിൽ ദേവി ക്ഷേത്രം. അപ്പൊ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം അല്ലെങ്കിൽ ദേവി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. മലപ്പുറം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് കാടാമ്പുഴ ദേവി ക്ഷേത്രം. ആരാധനമൂർത്തി ഏതാണ്? വനദുർഗയാണ് അവിടുത്തെ ആരാധനമൂർത്തി. വനദുർഗ കിരാത രൂപത്തിലുള്ള ശ്രീ പാർവതിയെ ഇവിടെ ആരാധിക്കുന്നു. വനദുർഗ. അവിടുത്തെ വഴിപാടായിരുന്നല്ലോ നമ്മുടെ ചോദ്യം. അവിടുത്തെ വഴിപാട് ഏതാണ്? മുട്ടറുക്കലാണ്. അതായത് അവിടെ വിഗ്രഹ പ്രതിഷ്ഠയില്ല. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠയില്ല. അവിടെ വനദുർഗയാണ് ആരാധനാമൂർത്തി. ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ് കാടാമ്പുഴ ദേവ കാടാമ്പുഴ ദേവി ക്ഷേത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? പതിനെട്ട് അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. നമ്മൾ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഭഗവത്ഗീത നമുക്ക് നല്ല രീതിയിൽ, അതായത് ഡീപ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അത് നമുക്ക് വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അടുത്ത ചോദ്യം, വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം. ഇത് നമ്മളെല്ലാവരും, അതായത് പഠിക്കുന്നവരും പരീക്ഷയ്ക്കായിട്ട് പഠിക്കുന്നവരും അല്ലാതെ ക്ഷേത്ര ദർശനം നടത്തുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി ഒന്ന് അല്ലെങ്കിൽ മൂന്ന് പ്രദക്ഷിണങ്ങളാണ് വെക്കാറുള്ളത്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ നമ്മൾ നാല് പ്രദക്ഷിണങ്ങളാണ് വെക്കേണ്ടത്. നാല് പ്രദക്ഷിണങ്ങൾ. ഇപ്പൊ വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ പി വൈ ക്യു. അപ്പൊ നമുക്ക് മറ്റു ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട പ്രദക്ഷിണങ്ങളുടെ എണ്ണം ഒന്ന് നോക്കാം.
ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം ഒന്നാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം രണ്ടാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം ആറാണ്. ശാസ്താവിനും അയ്യപ്പനും നമ്മൾ അഞ്ച് പ്രദക്ഷിണങ്ങളാണ് ചെയ്യേണ്ടത്. ദുർഗാദേവി ഭഗവതിക്ക് നമ്മൾ ഏഴ് പ്രദക്ഷിണങ്ങൾ. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. ഗണപതി ഭഗവാന് ഒന്ന്, ഭദ്രകാളി ദേവിക്ക് രണ്ട്, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആറ്, ശാസ്താവിനും അയ്യപ്പനും അഞ്ച്, ദുർഗാദേവിക്ക് നമ്മൾ ഏഴ് പ്രദക്ഷിണം എന്നതാണ് കണക്ക്. അതുകൂടാതെ നമ്മളിപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും അരയാലുണ്ടാവുമല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഭക്തജനങ്ങൾ അരയാലിന് ചുറ്റും തൊഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ അരയാലിന് ചുറ്റും തൊഴുകയാണെങ്കിൽ ഏഴ് പ്രദക്ഷിണം വെക്കണം. ഏഴ് പ്രദക്ഷിണമാണ് നമ്മൾ വൃക്ഷരാജനായ അരയാലിന് വെക്കേണ്ടത്, ഏഴ് പ്രദക്ഷിണമാണ്. അതുകൂടാതെ പരമശിവന് മൂന്ന് പ്രദക്ഷിണം. പരമശിവന് പ്രദക്ഷിണം വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല. അത് ക്ഷേത്രങ്ങളിൽ അവിടെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും, എന്നാലും നമ്മളൊന്ന് ഓർത്തിരിക്കുക. പിന്നെ മഹാവിഷ്ണുവിൻ്റെ ആയിരുന്നു ചോദ്യം. മഹാവിഷ്ണുവിനും വിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കും നാല് പ്രദക്ഷിണം എന്നതാണ് കണക്ക്. അടുത്തത് നവഗ്രഹത്തിൽ സൂര്യന് ഒന്ന് എന്ന കണക്കിൽ ഒമ്പത് ഗ്രഹങ്ങൾക്ക് കൂടി ഒമ്പതെണ്ണമാണ് നമ്മൾ, അതായത് ഏറ്റവും കൂടുതൽ പ്രദക്ഷിണം വരുന്നത് ആർക്കാണ്? നവഗ്രഹ ക്ഷേത്രങ്ങളിലാണ്. നമ്മൾ ഒമ്പത് പ്രദക്ഷിണം വെക്കണം, അതാണ് അതിൻ്റെ കണക്ക്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, A Z B അക്കാദമിയുടെ GURUVAYOOR DEVASWOM L D C admission ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് daily study plan, mock test എന്നിവ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ live recording classes, special C A sessions, P Y Q practice വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. P Y Q practice, mentorship support, special revision sections, motivation section. നമ്മളിതിൽ നൽകുന്നത് കൃത്യമായ സ്റ്റഡി പ്ലാനാണ്. Day one, day two, day three എന്നിങ്ങനെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ ഈ ക്ലാസ് നൽകുന്നത്. അതുമാത്രമല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ അണിനിരക്കുന്ന ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടഡ് റേറ്റിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് അറുപത്തി അഞ്ച് പത്ത് അറുപത്തിയേഴ് അറുപത്തി ഒൻപത് എന്ന നമ്പറിലേക്ക് വിളിക്കുക. തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പത്ത് അറുപത്തിയേഴ് അറുപത്തി ഒൻപത് എന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും തുടർന്ന് വീഡിയോകൾ ഉണ്ടാവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.